നമുക്ക് ഇന്ന് അമ്മച്ചിക്കടയിലെ അടൂരെ വിശേഷങ്ങൾ പങ്കുവെക്കാം. നമ്മൾ അതിനായിട്ട് അടൂർ അമ്മച്ചിക്കടയിലേക്കുള്ള യാത്രയിലാണ്. അപ്പം പ്രിയ സുഹൃത്ത് നിതിൻ സാറിനോടൊപ്പം നമ്മൾ അമ്മച്ചിക്കടയിലേക്ക് എത്തുകയാണ്. അവിടെ അടൂർ ബൈപ്പാസ് റോഡിലാണ് ഈ അമ്മച്ചിക്കടയുടെ ലൊക്കേഷൻ. ഞങ്ങൾ അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം റോഡ് സൈഡിൽ തന്നെയാണ്. കുറേ വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്. വളരെയേറെ വീഡിയോകൾ യൂട്യൂബിൽ അതിനെക്കുറിച്ചുണ്ട്. അപ്പോൾ നമുക്ക് അടൂർ അമ്മച്ചിക്കട, പഴങ്കഞ്ഞിക്കട എന്ന ബോർഡ് അവിടെ കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ചരിത്രം അവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അനേകം ആളുകൾ പൊതി മേടിക്കുന്നതിന്, പൊതിച്ചോറ് അവിടെ വളരെയേറെ ഫേമസ് ആണ്. ആ പൊതിച്ചോറ് മേടിക്കുന്നതിന് വേണ്ടി അനേകം ആളുകൾ അവിടെ ഉണ്ട്. സുഹൃത്ത് മിഥുൻ സാർ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങളകത്ത് ചെന്നപ്പോൾ ഫ്രണ്ട് സൈഡിലെ ആളുകൾ കുറവായിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഏകദേശം 2 മണി സമയം കഴിഞ്ഞു. അപ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുകളൊക്കെ കുറഞ്ഞൊരു സമയമായിരുന്നു. ഇപ്പോൾ ഇത് കാണുന്ന അവിടുത്തെ ആ അമ്മച്ചിക്കട 2010 മുതൽ തുടങ്ങിയ സമയത്തുള്ള ആ ചരിത്രം അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ആളുകളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ സ്റ്റാഫിൻ്റെയൊക്കെ നല്ല സഹകരണമാണ് ഉള്ളത്. ഞങ്ങളവിടെ ഷാപ്പ് സദ്യയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഷാപ്പ് സദ്യ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല 220 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ബീഫുണ്ട്, അതോടൊപ്പം തന്നെ മീനുണ്ട്, വറുത്തതുണ്ട്, മീൻ തോരനുണ്ട്, പിന്നെ അത്യാവശ്യം എല്ലാ കറികളും ഉള്ള 220 രൂപയാണ് ഉള്ളത്. അപ്പോൾ ഷാപ്പ് സദ്യയുണ്ട്, ചട്ടിച്ചോറുണ്ട്, അപ്പോൾ അവിടെ ഊണുണ്ട്. അങ്ങനെ ഓരോ ഇതിൻ്റെയും വില നിലവാരം അവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ആളുകളൊക്കെ അവിടെ അനേകം ആളുകൾ വന്നു. പിന്നെ അവരുടെ സ്റ്റാഫുകളൊക്കെ നമുക്ക് എത്രത്തോളം ആഹാരം വേണമെങ്കിലും ഒക്കെ തരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത് വയർ നിറച്ച് കഴിക്കാം. ആഹാരപ്രിയരാണെങ്കിൽ അത്യാവശ്യം അവർക്ക് 220 രൂപ മുടക്കിയാൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ കുറച്ച് ആഹാരം മാത്രം കഴിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മാത്രമാണ് അവിടുന്ന് ഒന്നാമത് അവർ തന്നത് തന്നെ മാത്രമാണ് മേടിച്ചത്. അപ്പം അവർ നമ്മളോട് ചോദിക്കും പിന്നെ കാര്യങ്ങളൊക്കെ വേണമെന്ന്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഒരു നല്ലൊരു അനുഭവമാണ് എന്ന് പറയാം. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഞാനും വൈഫും കൂടെ അവിടെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം നമുക്ക് അഫോർഡബിളായിട്ടുള്ള ഒരു കോസ്റ്റൊക്കെയാണ്. ഇത് ബൈപ്പാസിലാണ് ലൊക്കേഷൻ എന്ന് ഓർക്കുക.